ഹലോ, നമുക്കപ്പോൾ ഇന്ന് അയില കൊണ്ടൊരു വെറൈറ്റി ആയിട്ടൊരു കറി ഉണ്ടാക്കിയാലോ, അതും കുക്കറിൽ. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് അയിലയാണ് എടുത്തേക്കണത്. അത് നല്ല കഴുകി വൃത്തിയാക്കിയ ശേഷം വരഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയുള്ളി ചതച്ചത്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് നന്നായി മാരിനേറ്റ് ചെയ്യുക. കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം അതിൻ്റെ കൂടെ. ഇനി ഇത് മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് കുക്കർ എടുത്തിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് മൂന്ന് വേപ്പിലത്തണ്ടും കൂടി നിരത്തി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച മീൻ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പുളി എടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് വെള്ളത്തിൽ ചാലിച്ച് ആ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഇത് അടുപ്പത്തോട്ട് വെക്കാം. മൂന്ന് വിസിൽ കഴിയുമ്പോൾ നമുക്കിത് തുറക്കാവേ. ഇനി നിങ്ങൾക്ക് ഇതിന് ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ട് തന്നെ കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മീനാണ്. ഈ മീൻ വറുത്ത് കഴിക്കുന്നതിനൊക്കെ എത്രയോ ഭേദമാണ് ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.